നമസ്കാരം, Triples and our വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്, മക്കളൊക്കെ സ്കൂളിൽ പോകേണ്ട ദിവസമാണ്. നാല് മണിക്ക് എണീറ്റ ഉടനെ തന്നെ പല്ല് തേച്ച് രണ്ട് കുക്കറിലായി ചോറിനും കടലക്കറിക്കുമായി വെച്ചു. എന്നിട്ടാണ് വീഡിയോ എടുക്കാൻ ഇറങ്ങിയത്. രാവിലെ ഇന്ന് കട്ടൻ കുടിക്കണമെന്ന് തോന്നിയത് കൊണ്ട് കട്ടൻ ചായക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ നിന്നും പച്ചക്കറികളൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ച്. ഇങ്ങനത്തെ തിരക്കുള്ള ദിവസങ്ങളിൽ ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടാണ് ഞാൻ പച്ചക്കറികളൊക്കെ അരിയാറുള്ളത്. ആദ്യം വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് അരിഞ്ഞത്. അടുപ്പിൽ വെച്ചതിന് ശേഷം തോരൻ അരിയാൻ തുടങ്ങി. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ ടി വിയിൽ ഭക്തി ചാനലൊക്കെ വെച്ചിട്ടുണ്ട്. ഭക്തി ഗാനങ്ങളും സുപ്രഭാത ഗാനങ്ങളും ഒക്കെ കേട്ടുകൊണ്ടാണ് ജോലി ചെയ്യുന്നത്. മെഴുക്ക് പുരട്ടി ആയ ഉടനെ തന്നെ തോരനും ഉണ്ടാക്കാൻ അടുപ്പിൽ വെച്ചു. കൂട്ടത്തിൽ ചായക്കും വെച്ചു. നേരത്തെ തന്നെ ചായ ഇട്ട് വെക്കും കേട്ടോ. അവൻ ചൂടങ്ങനെ ചൂടായിട്ട് ചായ കുടിക്കാറില്ല. അവൻ തണുത്തതിന് ശേഷം ചായ കുടിക്കാറുള്ളൂ. അപ്പോൾ നേരത്തെ ചായ ഇട്ട് വെക്കും. ചായയൊക്കെ തിളച്ചതിന് ശേഷം കടലക്കറിയും തോരനും എല്ലാം ഒക്കെ റെഡിയാക്കിയതിനൊക്കെ ശേഷം മുറ്റത്തേക്ക് ഇറങ്ങി. ഇനി ചോറിനൊരു ചമ്മന്തിയും അരച്ച് ദോശയും ചുട്ടെടുത്താൽ മതി. ബാക്കി ജോലിയൊക്കെ ആയി. അപ്പോഴേക്കും മുറ്റത്തേക്ക് ഇറങ്ങി മുറ്റമൊക്കെ തൂക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി. ഇങ്ങനെ ഇരുട്ടായിട്ട് കിടക്കുന്നെങ്കിലും നേരം വെളുത്ത് കേട്ടോ. മുറ്റത്തിറങ്ങിയപ്പോഴാണ് വീടിന് ചുറ്റിനും ലൈറ്റ് കിടക്കുന്നത് കണ്ടത്. അങ്ങനെ മോൻ മോനെ വിളിച്ച് അതൊക്കെ ഓഫ് ചെയ്യാൻ വേണ്ടി പറഞ്ഞാണ് കേട്ടോ. അതൊക്കെ ഓഫ് ചെയ്ത് മുറ്റമൊക്കെ ഞാൻ തൂത്തിട്ട് അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു പാത്രങ്ങളൊക്കെ കഴുകി മാറ്റിയിട്ട് ദോശ ചുടാമെന്ന്. അങ്ങനെ പാത്രമൊക്കെ കഴുകി. ഇതിനിടയിൽ തന്നെ അഞ്ചര ആയപ്പോൾ മക്കളൊക്കെ കുളിച്ച് റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇളയ ആളിന് എട്ടരയ്ക്ക് പോയാൽ മതിയെങ്കിലും അവനും നേരത്തെ തന്നെ റെഡിയാവും.
അങ്ങനെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ദോശ ചുടാൻ വേണ്ടി ദോശക്കല്ലൊക്കെ എടുത്ത് വെച്ചു. ദോശ ചുട്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ തേങ്ങയൊക്കെ തിരുകി ചമ്മന്തി അരയ്ക്ക് അരച്ച് കേട്ടോ. ചമ്മന്തിയൊക്കെ അരച്ചു. ലഞ്ച് ബോക്സും വെള്ളവും ഒക്കെ റെഡിയാക്കി. ചോറും തോരനും മെഴുക്ക് പുരട്ടിയും ചമ്മന്തിയും പിന്നെ ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു. അങ്ങനെ ഇഞ്ചിക്കറിയും വെച്ചിട്ടുണ്ട്. ആറര ആയപ്പോൾ തന്നെ മോൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ like, share, subscribe. Thanks for watching.